അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവമക്കളെ, ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ പരിപാലനയും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഒക്കെ നമുക്ക് ഈ നിമിഷങ്ങൾ അനുഭവിക്കാം. കർത്താവ് ഈ ഒരു മാസം നമ്മളെന്തുമാത്രം കാരുണ്യത്തോടെ അനുഗ്രഹത്തോടെ ഈ കഴിഞ്ഞൊരു മാസം നമ്മളെ കാത്തുപാലിച്ചു എന്ന് നമ്മൾ ഓർക്കുമ്പോൾ, നേരത്തെ ഒരു സഹോദരൻ എത്ര നന്ദി പറഞ്ഞു. ഒരു ആയുസ് കൊണ്ടെന്നാലോചിച്ചു, സത്യമല്ലേ അത്? ഒരായുസ് കൊണ്ട് പറഞ്ഞു തീർക്കാവുന്ന നന്ദിയെ ദൈവത്തിനോട് നമുക്കുള്ളൂ. ഹല്ലേലൂയ. അത് അപ്പുറത്താ മക്കളെ. ഒരു ദിവസത്തെ പറ്റി ധ്യാനിച്ചാൽ പോരെ. നമ്മുടെ കുടുംബത്തോടൊക്കെ ദൈവം കാണിച്ച എത്രയോ, ഇപ്പം മാതാപിതാക്കളുള്ള മക്കളെന്ന് ആലോചിച്ച്, അപ്പനും അമ്മയും ഇല്ലാത്ത എത്രയോ പേര് ദൈവങ്ങളെ, ചെറുപ്രായത്തിലെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു പോയ മക്കൾ എന്നർത്ഥേ, പ്രായമായ തൊണ്ണൂറ് വയസ്സായ അപ്പനും അമ്മയും ഇന്ന് നിൻ്റെ മുന്നിരിപ്പുണ്ട്. ദൈവങ്ങളെ ഓരോ തരത്തിൽ, അല്ലെങ്കിൽ വല്ലാത്ത ദാരിദ്ര്യത്തിലും ദുരന്തത്തിലും കഴിയുമ്പോൾ ആരുടെയും മുമ്പിൽ നിനക്ക് കൈനീട്ടേണ്ടി വരുന്നില്ലല്ലോ. ഇല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത എന്തുമാത്രം മനുഷ്യരുണ്ടെന്നറിയോ? ട്യൂബിട്ടിരിക്കുക. നിനക്ക് രുചി എന്ന ഒരു ഒരു കാര്യം അറിയാൻ പറ്റും. രുചിയില്ലാത്ത വെള്ളം കുടിക്കാൻ പറ്റാത്തവർ, ശ്വസിക്കാനായിട്ട് നോർമലായിട്ട് ശ്വസിക്കാതെ മെഷീൻ വെച്ചിരിക്കുക, ഓക്സിജൻ സിലിണ്ടറും കൊണ്ട് നടക്കുന്ന മനുഷ്യർ. Hallelujah, hallelujah. ജീവിതത്തിലെ മുഴുവൻ ദൈവങ്ങളെ ജീവിതം മുഴുവൻ ഈ ഒരു അഭിഷേകത്തിലല്ലേ. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് എത്ര നന്ദി പറയണം മക്കളെ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഒക്കെ ദൈവത്തിന് നന്ദി പറയുക. നമ്മൾ ഈ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ നീങ്ങിപ്പോകും. നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും, നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളും നീങ്ങിപ്പോകും. നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും, വലിയ തകർച്ച നമുക്കിത് അറിയത്തില്ല. നമ്മൾ കിട്ടിയതിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെല്ലാത്തിനും നാളത്തെ ദിവസത്തെ ഓർത്ത് നന്ദി പറയണം. നീ എനിക്ക് തരാൻ പോകുന്ന ഭവനമില്ലാത്ത കർത്താവേ, നീ എനിക്ക് തരാൻ പോകുന്ന നല്ല വീടിനെ ഓർത്ത് നന്ദി പറയുന്നു. കൊച്ചിൻ്റെ കല്യാണം നടന്നില്ല, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന ആ ദൈവ പൈതലിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. കൊച്ചിന് ജോലിയില്ല, പഠിച്ചിട്ട് ദൈവമേ നീ എൻ്റെ കുടുംബത്തിന് എൻ്റെ കുഞ്ഞിന് നൽകുന്ന ഉയർച്ചയെ ഓർത്ത് നിങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് നോക്കിക്കേ, ജീവിതം മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എല്ലാത്തിനും ഒരു നമുക്കെപ്പോഴും വല്ലാത്തൊരു ദൈവസ്നേഹം വർദ്ധിക്കും. നമ്മൾ ഒരുപാട് ആനുകൂല്യത്തിലാണ് ജീവിക്കണേ. എന്തുമാത്രം മനുഷ്യരുടെ ആനുകൂല്യം മക്കളെ, നമ്മൾക്ക് എന്തോ ഒരു ആനുകൂല്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാണല്ലോ അതിലുമൊക്കെ അപ്പുറത്ത് ദൈവത്തിൻ്റെ എത്ര വലിയ ആനുകൂല്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊക്കെ നമ്മുടെ തന്നെ ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ ജോലി കൊണ്ട് ശമ്പളം കൊണ്ട് ജീവിക്കുന്ന എന്നൊന്നും ആരും പറഞ്ഞേക്കല്ലേ. നാളെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണമെങ്കിലേ മോളിലിരിക്കുന്നവൻ ബെല്ലടിക്കണം. Hallelujah, hallelujah. എന്തുമാത്രം എളിമപ്പെട്ട് ജീവി, അത്ര എളിമപ്പെട്ട് ജീവി. ഒന്നും നമ്മുടെ കയ്യിലൊന്നും അല്ലെന്നേ. അല്ല, ഇന്നുള്ളവ നാളെയില്ല. ചെറുപ്രായത്തിലുള്ള നാൽപ്പത് വയസ്സൊക്കെയുള്ള പിള്ളേരല്ലേ വീണ് മരിക്കുന്നത്. ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞാൽ തൊണ്ണൂറ് വയസ്സുള്ളവർക്കൊക്കെ വന്നുകൊണ്ടിരുന്ന രോഗമാണ്. അത് പകുതിയും വെട്ടിക്കുറഞ്ഞ് നാൽപ്പതിലോട്ടൊക്കെ വരിക. നമുക്ക് ചിന്തിക്കാൻ പറ്റും. നല്ല ആരോഗ്യത്തോടെ ഓടി നടന്നവർ പെട്ടെന്ന് രോഗികളാകുക. ഹാലേലുയ. നമ്മളെ ജീവിതത്തിൽ ആകപ്പാടെ ഒരു നന്ദിയുള്ള കണ്ണുകൾ, നന്ദിയുള്ള നാവ് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പറയാം. ഒരു ഒരു നന്ദിയുള്ള ഒരു കണ്ണാണെങ്കിലുണ്ടല്ലോ എളിമയോടെ നമുക്ക് ജീവിക്കാൻ പറ്റും. നന്ദിയുള്ള കണ്ണ്, നന്ദിയുള്ള കാത്, നന്ദിയുള്ള നാവ്, നന്ദിയുള്ള കരങ്ങൾ, ഒരു കൈകൂപ്പിയൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റണം. Hallelujah, hallelujah, hallelujah. ദൈവത്തെ ആരാധിക്കുക. ഈ പറഞ്ഞു വന്ന ചുരുക്കത്തിൽ നിരന്തരം ജീവിതം മുഴുവൻ ഒരു ആരാധനയായിട്ടൊക്കെ മാറണം. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ബാറൂക്കിൻ്റെ പുസ്തകമാണ് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. തിരുവചനം മൂന്നാം അധ്യായത്തിൽ നമുക്ക് ആരംഭിക്കാം. ബാറൂക്കിൻ്റെ പ്രാർത്ഥന. ഇസ്രായേൽ ജനം വീണുപോയി. ഇസ്രായേലിൻ്റെ പട്ടണം ജെറുസലേം പട്ടണം വീണുപോയി. ഇസ്രായേലിൻ്റെ ആലയം ജെറുസലേം ദേവാലയം വീണുപോയി. പ്രാർത്ഥന: സർവശക്തനായ കർത്താവേ, സർവശക്തൻ, ഓൾമൈറ്റിയാ, എല്ലാത്തിനുമുള്ള ശക്തിയുള്ള, എല്ലാത്തിനും പോകുന്നവനാ കർത്താവ്, ഓൾമൈറ്റി. മക്കളെ, നിന്റെ ജീവിതത്തിലെ ഏത് കാര്യത്തിൽ, കഴിഞ്ഞ നേരത്തെ ഒരു മകള് പറഞ്ഞ ഒരു സാക്ഷ്യം നിങ്ങൾക്ക് കേൾക്കാം. അത് പിന്നീട് വിധവാ പെൻഷൻ നിന്ന് കിട്ടിയിരുന്ന, അപ്പം മകനെ കണ്ട വിദേശത്ത് പോയപ്പോൾ അക്കൗണ്ടിൽ വലിയ തുക വന്നപ്പോൾ വിധവാ പെൻഷൻ ക്യാൻസലായി പോയത്രേ. ക്യാൻസലായി പോയ ആകെ വിധവാ പെൻഷനൊക്കെ റീഇൻസ്റ്റേറ്റ് ചെയ്തെന്നൊക്കെ പറയുന്നത് ഒന്നാമത് സർക്കാരിന് കാശില്ലാതിരിക്കുമ്പോഴാണ്. ജനുവരി മാസമായപ്പോൾ വീണ്ടും ഇതാ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരാൻ തുടങ്ങി. മകന് പോകാൻ വേണ്ടി ലോൺ എടുത്തതാ പൈസ വാസ്തവത്തിൽ, അത് നടന്നുമില്ല. വരുമാന മാർഗവും മുടങ്ങിപ്പോയി. മകനെങ്ങനെങ്കിലും രക്ഷപ്പെട്ടു. ചില മാതാപിതാക്കളൊക്കെ അങ്ങനെയല്ലേ, മക്കളെങ്ങനെയൊക്കെ, നമ്മുടെയൊക്കെ മാതാപിതാക്കളും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നിരിക്കും. മക്കളെങ്ങനെങ്കിലുമൊക്കെ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് മുണ്ടുമുറുക്കി കൊടുത്ത മാതാപിതാക്കളെയൊക്കെ നമ്മൾ ഓർക്കുന്നില്ലേ? ഹാലേലുയ. ഈ മകള് പറഞ്ഞത് ഇങ്ങനെയാ, ഒരു ജന അതെല്ലാം കട്ടായിപ്പോയി, പെൻഷനും ഇല്ല, ഉള്ള വരുമാനം കൂടെ നിന്നുപോയി, ചെറുക്കന് വിദേശത്ത് പോകാനും പറ്റിയില്ല.
പക്ഷേ ഇതാ ആ മകന് പോകാൻ പറ്റുന്നു. ജനുവരി മാസം, മാർച്ച് മാസമായ മകൻ പോയി. ആ ജനുവരി മാസം മുതൽ ആ അമ്മയുടെ പെൻഷൻ തിരിച്ചു കിട്ടുക. ദൈവമക്കളെ, ആര് മുടക്കിയാലും ദൈവത്തിന്, ആര് മുടക്കിയതും ദൈവത്തിന് വീണ്ടും ആരംഭിക്കാൻ പറ്റും. ആരടച്ചതും ദൈവത്തിന് തുറക്കാൻ പറ്റും. ആര് തകർത്തതും ദൈവത്തിന് പടുത്തുയർത്താൻ പറ്റും. ഇത് ദൈവമക്കൾ വിശ്വസിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യെരൂശലേം ദേവാലയം തകർന്ന ഓൾമൈറ്റി അവൻ. അതുകൊണ്ടാണ് സർവശക്തനായ ദൈവമേ. നമ്മുടെ നൊവേന ആരംഭിക്കുന്നത് സർവശക്തനായ ദൈവമേ. അങ്ങനെ പാടിയ നമ്മളെ പ്രാർത്ഥന ആരംഭിക്കുന്നത്. ഇസ്രായേലിൻ്റെ ദൈവമേ, ഗാഡ് ഓഫ് ഇസ്രായേൽ, ദൈവമേ നീ ഞങ്ങളുടെ ദൈവമാണ്. ദൈവം എല്ലാറ്റിനും മുകളിലുള്ളവനാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിന് എല്ലാറ്റിനും മുകളിൽ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ദൈവമില്ലെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില മനുഷ്യന്മാരെ കണ്ടിട്ടില്ലേ? സങ്കടമേ തോന്നിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളവരോടൊക്കെ അല്ലെ ദൈവത്തെ നിഷേധിച്ച് പോയ മനുഷ്യരെയൊക്കെ കണ്ടിട്ടുണ്ട്. പള്ളിയിലൊക്കെ വന്നുകൊണ്ടിരുന്നു, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു, അതോടെ പള്ളി വിട്ടു, ഇനി പ്രാർത്ഥിക്കുന്നില്ല. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം അമ്മ വന്നിട്ടൊരു മകൻ്റെ കഥ പറയുന്നുണ്ട്. അൾത്താര ശുശ്രൂഷയായിരുന്നു അത്രേ അവൻ. അവൻ ജർമ്മനിയിലെങ്ങാണ്ടാ ചെന്നത്. അവിടെ ചെന്നിട്ട് അവിടുത്തെ പള്ളിയിലും അൾത്താര ശുശ്രൂഷയായിട്ട് അവൻ കയറിയിരിക്കുക. പക്ഷേ പിന്നെ ബി ആർ കിട്ടിയില്ലെന്നോ എന്തോ കിട്ടിയില്ലെന്നോ ഞാൻ ദൈവത്തോട് പിണങ്ങിയിരിക്കും. അപ്പം ഞായറാഴ്ച പള്ളി പോകത്തുള്ളൂ. അപ്പം ഞായറാഴ്ച പള്ളി പോകുന്നുണ്ടല്ലോ. ദൈവങ്ങളെ, ദൈവത്തോടൊക്കെ പിണങ്ങിയിരിക്കാനും ദൈവത്തോടൊക്കെ വഴക്കടിക്കാനും നമ്മളാരാ ചോദിക്കുന്നുണ്ട്. വാസ്തവത്തിൽ തുടർന്നുള്ള വചനം ഭയങ്കര രസമാണ്. ദുഃഖിതമായ ആത്മാവും ഒരുപാട് പേരുണ്ടെന്നേ, ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നതേ ഉള്ളൂ. ആത്മാവിന് ദുഃഖമാണ്. ആത്മാവിലൂടെ ഒഴുകുന്നത് ദുഃഖത്തിൻ്റെ അരൂപിയാണ്. ദുഃഖത്തിന് ചില മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചില മനുഷ്യരുടെ മുഖങ്ങൾ. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് കണ്ണാടി നോക്കണം, എൻ്റെ മുഖത്തിന് ദുഃഖഭാവമാണെന്ന് നോക്കണം. ഞാൻ കണ്ടിട്ടുണ്ട്, സത്യമായിട്ടുണ്ട്, മുഖം ഇങ്ങനെ മുഖം മുഴുവൻ ദുഃഖം പറ്റിച്ച് വെച്ചേക്കുന്നത്. നമ്മളൊക്കെ പൗഡറും പെയിൻറ്റും ഒക്കെ അടിക്കുമല്ലേ, ഈ മനുഷ്യരുടെ മുഖത്ത് മുഴുവൻ തേച്ച് പിടിപ്പിച്ചേക്കുന്ന ദുഃഖമാണ്. പ്രത്യേകിച്ച് ചില അമ്മമാർ ജീവിതത്തിൻ്റെ ദുരന്തങ്ങളും ദുഃഖങ്ങളുമൊക്കെ കണ്ട് കണ്ട് മുഖം കണ്ടാലറിയാം സങ്കടം, കനത്ത ദുഃഖമാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
Sorrow, ദുഃഖം. ദുഃഖം എനിക്കൊന്നൊരു പാപമാണെന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് ചിലപ്പോഴൊക്കെ. ദൈവമക്കളെ സംബന്ധിച്ച് ദുഃഖിക്കുക എന്ന് പറഞ്ഞൊരു പാപമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ദൈവമക്കളെ സംബന്ധിച്ച് ആശ്വസിക്കുക, ദൈവമക്കളെ സംബന്ധിച്ച് ആനന്ദിക്കുക, പ്രത്യാശിക്കുക, അത്രയും ദുഃഖിക്കരുത്. വചനത്തിൽ പറഞ്ഞ തെസ്സലോനിക്ക ലേഖനത്തിൽ പറയുന്നത് പ്രത്യാശയില്ലാത്തവ ദുഃഖിക്കുന്നത് പോലെ മരിച്ചവരെ പറ്റിയാണ് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ഉണ്ടെന്നേ. അടുത്തത് കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞ പോലെ നോ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ടൈം എന്നാണ് അതിൻ്റെ അർത്ഥം. നോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നെക്സ്റ്റ് ടൈം.
ഇന്റർവ്യൂവിന് പോയി, ഇന്റർവ്യൂ തോറ്റെന്ന് പറഞ്ഞാൽ അടുത്ത ഇന്റർവ്യൂ എന്നർത്ഥം. അങ്ങനെയൊക്കെ എടുക്കാൻ ധൈര്യമുള്ള ആരിലൊക്കെ ഇരിപ്പുണ്ട് അവിടെ. നോന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ കള്ളും കുടിച്ച് പോയി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോവുക. നോന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ടൈം എന്നതിൻ്റെ അർത്ഥം. നെക്സ്റ്റ് ടൈം എന്നൊക്കെ ഇവിടുന്ന് വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്ന കേട്ടോ. പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്ന ഈ വാതിൽ തുറക്കുന്നത്. ദുഃഖിതമായ ആത്മാവും തളർന്ന ഹൃദയവും, തളർന്നു പോയി, ബ്ലഡ് സർക്കുലേഷൻ പോലുമില്ല, തളർന്നു പോയ ആള്. സ്ട്രോക്ക് വന്നെന്നൊക്കെ പറയത്തില്ലേ, മനുഷ്യരൊക്കെ ഇന്ന് സ്ട്രോക്ക് വന്നുകൊണ്ടിരിക്കുക. തളർന്നു പോയ ഹൃദയം. ഒന്ന് ഒച്ചത്തിൽ ഹല്ലേലൂയ പറയാൻ പോലും പറ്റാത്ത മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആയിരം തവണ പറഞ്ഞതാ, ഒന്ന് കൈപൊക്കി പ്രാർത്ഥിക്കാൻ, കൈപൊക്കത്തില്ല. നമ്മളെ ജീവിതത്തിന് ഭാഗ്യം വന്നെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഇങ്ങനെ കൈയൊക്കെ പൊക്കി നിർത്താനും ഒച്ചത്തിൽ നിലവിളിക്കാനും പാടാനും പ്രാർത്ഥിക്കാനുമൊക്കെ പറ്റുന്ന. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ, എനിക്കൊന്ന് അരിസോണ സ്റ്റേറ്റിലാന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ശുശ്രൂഷ നടക്കുക. കുറച്ചധികം മറ്റു മതസ്ഥരുണ്ട്, മതസ്ഥരല്ല, നിരീശ്വരവാദികൾ. അമേരിക്കക്കാരെല്ലാം ക്രിസ്ത്യാനിയാണല്ലോ പൊതുവെ. ഏതാണ്ട് ആയിരത്തോളം പേര് ആ സമയത്ത് എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് മാമോദിസ വേണം. ഒരാത്മീയ ശുശ്രൂഷ, ഇതുപോലൊരു ഒരു ശുശ്രൂഷ നിങ്ങളാരും ഇന്നുവരെ എഴുന്നേറ്റ് വന്നിട്ട് മാമോദിസ വേണമെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. ഇതുപോലൊരു ശുശ്രൂഷയിൽ അവർ രണ്ട് മൂന്ന് മണിക്കൂർ ഈ പ്രാർത്ഥനയും ആരാധനയും സ്തുതിപ്പും എല്ലാം കഴിഞ്ഞ് പറഞ്ഞു, we want baptism. അതൊക്കെയാ മക്കളെ ആത്മാവിൻ്റെ കത്തലെന്നൊക്കെ പറയണേ. ആത്മാവിൻ്റെ കത്തൽ. ചിലപ്പോഴൊക്കെ ചില മനുഷ്യർ വന്ന് വെച്ചാൽ എനിക്ക് ക്രിസ്ത്യാനിയാകണം, എനിക്ക് മാമോദിസ മുങ്ങണം എന്നൊക്കെ ചിലർ വന്ന് പറയാറുണ്ട്. നമ്മൾ ഇത് നോക്കി ഒരു ആയിരത്തോളം പേര് ആയിരത്തോളം പേര് മാമോദിസ മുങ്ങാൻ എഴുന്നേൽക്കുക അവിടെ. ദൈവാത്മാവ് പ്രവർത്തിക്കുന്ന ക്രിസ്തുവിനെ അവർ കണ്ടെത്തി, ക്രിസ്തുവിൻ്റെ ആനന്ദം കണ്ടെത്തി, ആത്മാവിൻ്റെ ഭാഗ്യം കണ്ടെത്തി. ഒച്ചത്തി പറ മക്കളെ, ഒച്ചത്തി വിളിക്കുക, ഹല്ലേലൂയാന്ന് ഹൃദയം കൊണ്ട് വിളിക്കുക. ഭാഗ്യവാ, സത്യമായിട്ടും അതന്നെ. ഞാനൊരു വൈദികനായതുകൊണ്ട് ക്രിസ്ത്യാനായതുകൊണ്ടെന്ന് പറയുന്നത് ഒരു ഭാഗ്യവാ. ഇല്ലായിരുന്നെങ്കിൽ എന്ത് കോലമായിരുന്നേനെ. ഒന്ന് ആലോചിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ എവിടെ പോയി പിടിക്കുമെന്നാ പറയുന്നേ. ഹല്ലേലൂയാ. ഈ ബൈബിളൊക്കെ ഇല്ലായിരുന്നു പണ്ട് തീർന്നു പോയനെന്നെ. ഈ ബൈബിളൊക്കെ ഇല്ലായിരുന്നു പണ്ട്. ഇന്ന് പറഞ്ഞല്ലേ, ഇന്ന് വിശുദ്ധ ജെറോമിന്റെ തിരുനാളിൽ പറയുന്നുണ്ട്, ബൈബിൾ അറിയാത്തവന് ദൈവത്തെ അറിയത്തില്ല. ബൈബിൾ അറിയാത്തവന് ദൈവത്തെ അറിയത്തില്ല. Ignorance of the scripture, ignorance of the scripture is the ignorance of God, ignorance of Christ. എന്ത് കഷ്ടമല്ലേ ബൈബിളൊന്നും വായിക്കാതിരിക്കുക. ബൈബിള് വായിക്കുന്നോറും പലതവണ പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വീണ്ടും പോകുന്നില്ല. നിനക്കെല്ലാം അനുകൂലമാകും. കല്ലും മുള്ളും പോലും നിന്നെ നീ കടന്നില്ലുമ്പോൾ അത് തിരിഞ്ഞു നിൽക്കും. നിന്റെ കാലിന് മുറിവേൽക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തളർന്ന ഹൃദയവും ഇതാ അങ്ങയോട് നിലവിളിക്കുന്നു. എല്ലാം തീർന്നു. കാരണം പള്ളി പോയി. പള്ളിയില്ലാത്തൊരവസ്ഥയെ പറ്റി നിങ്ങൾ ചിന്തിച്ചു. നാട്ടിലെ മുഴുവൻ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ അനുഭവിക്കുന്ന ചില ദുഃഖങ്ങളതല്ലേ. മുഴുവൻ പള്ളികൾ ഇടിച്ച് നിരപ്പാക്കി, അച്ഛന്മാരെല്ലാം കൊണ്ട് വെട്ടിക്കൊന്നു കളഞ്ഞു. കുർബാന ചൊല്ലാൻ ആരുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇത് ഇപ്പം പറഞ്ഞ കാര്യം വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടാ നിങ്ങൾക്കറിയാമല്ലോ നാസിയിലൊക്കെ പോട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ ശ്രവിക്കണമേ. ഒരു പ്രാർത്ഥനയാണ് ജീവിതത്തിൽ എപ്പോഴും ഹൃദയത്തിലൊരു പ്രാർത്ഥന. കയ്യിലൊരു ജപമാല, ജപമാല മാസത്തിലല്ലേ, കയ്യിലൊരു ജപമാലയൊക്കെ എടുത്ത് പ്രാർത്ഥനയാണ്. കർത്താവേ ശ്രവിക്കണമേ, കർത്താവേ ശ്രവിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കരുണ തോന്നണമേ. കീരിയേലായിസോൺ, കരുണ തോന്നണമേ. അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണ തോന്നണേ. പ്രാർത്ഥിക്കണം മക്കളെ. ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ, ഭാര്യ ജോലിക്ക് പോകുമ്പോൾ പറയണം, കർത്താവേ എൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ മേൽ കരുണയാകണേ. കൊച്ചുങ്ങൾ വിദേശത്തോട് യാത്ര ചെയ്യുമ്പം മാതാപിതാക്കൾ ദിവസവും പ്രാർത്ഥിച്ചോണം. ഒരു പിതാവിൻ്റെ കണ്ണീര് ഞാൻ കണ്ടതാ രാവിലെ. കരഞ്ഞു കൂവി ലോണെടുത്ത് ചെറുക്കനെ പഠിക്കാൻ വേണ്ടിയിട്ട് എവിടെ കാനഡയിലെങ്ങാണ്ട് വിട്ടതാ. അവിടെ ചെന്നിട്ട് ക്രിസ്ത്യാനിക്ക് നേരെ എതിൽ നിൽക്കുന്ന മതത്തിൽപ്പെട്ടൊരു പെണ്ണുമായിട്ട് കൂട്ടാം, മതം മാറാൻ പോവാ ചെറുക്കൻ. ദൈവമേ എന്നാലോചിച്ചേ. കരഞ്ഞ് തലതല്ലി മകൻ പോയി, അവൻ വലിയ പുള്ളിയായി, അവൻ അത് കിട്ടി ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അഭിമാനിച്ച അപ്പൻ്റെ മുഴുവൻ അഭിമാനം തീരുകയായിരുന്നു. അയാൾ വീട്ടിൽ പോകണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചോളൂ. ദൈവമേ തിരിച്ച് അയാളുടെ കരച്ചിലും പറച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇന്നങ്ങാണ്ട് വഴി തീരുന്ന പോലെ അയാളുടെ പോക്ക് പോയത്. അപ്പം ചേട്ടൻ ധൈര്യമായിരിക്കും കേട്ടോ. ദൈവങ്ങൾ അനേകം സാക്ഷ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ മക്കളെയൊക്കെ കണ്ണീര് കൊണ്ട് തിരിച്ചു പിടിച്ച അച്ഛൻ അപ്പന്മാരുടെ അമ്മമാരുടെയും കഥകൾ. കണ്ണീരും പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് മക്കളെ തിരിച്ചു പിടിച്ച ഞാൻ ഇന്നലെ കണ്ടു. Hallelujah, hallelujah, hallelujah. ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ പാപം ചെയ്തു. ഇതാ ഇസ്രായേലിൻ്റെ നിലവിളിയാണ്. ദൈവങ്ങളെ ദിവസവും ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കൊക്കെ ഉള്ള ശുശ്രൂഷയായത്. ഞങ്ങൾക്ക് എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് ഉണ്ട്, രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കും ഉണ്ട്, വൈകിട്ടും ഉണ്ട്. കുറച്ചു നേരം ദൈവസന്നിധി പോയി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും, ദൈവമേ അങ്ങയെ വേദനിപ്പിച്ചല്ലേ, അങ്ങയെ സങ്കടപ്പെടുത്തിയല്ലേ, അങ്ങൊരു പുരോഹിതനെന്ന നിലയിൽ എന്നിൽ നിന്ന് ആഗ്രഹിച്ചൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കർത്താവേ. ദൈവസന്നിധിയിൽ നിന്ന് സങ്കടപ്പെടണം മക്കളെ. ഒന്നുമില്ലെങ്കിൽ വൈകുന്നേരം കുരിശ് വരയ്ക്കാൻ പോയി ഇരുന്നിട്ട് ദൈവസന്നിധിയിൽ നിന്ന് കരയണം. എൻ്റെ കുടുംബത്തെ നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ പറ്റിയില്ല, എൻ്റെ മക്കളെ വിശ്വാസി വളർത്താൻ പറ്റിയില്ല, ഒരപ്പനെന്ന നിലയിൽ അമ്മയെന്ന നിലയിൽ എനിക്കൊരു വീഴ്ച വന്നു, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ഒരു അനുതാപം നല്ലതാ മക്കളെ.
Hallelujah, hallelujah. ദൈവസന്നിധിയില്ല കർത്താവേ ഞാൻ പാപിയാ. ചുങ്കക്കാരന്റെ പ്രാർത്ഥനയില്ല കർത്താവേ ഞാൻ പാപിയാ. നമ്മളെ കുറ്റബോധത്തിന്റെ വിഷയമല്ലിത്. ദൈവസന്നിധിയിൽ ഒരു വിശുദ്ധീകരിക്കപ്പെടുന്ന ഒരു അനുഭവം തിരിച്ചു പിടിക്കണം. ദൈവം കടന്നു വരുന്നത് വിശുദ്ധിയിലാണ്. Hallelujah, hallelujah. ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ പാപം ചെയ്തിരിക്കുന്നു. അങ്ങ് എന്നേക്കും സിംഹാസനസ്ഥനാണ്. നമ്മൾ എന്നാ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഹീസ് ഓൺ the throne. ദൈവമക്കൾ ഇത് ഓർത്തോണം. നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു, നമ്മൾ കുർബാനയിലൊരു കർത്താവേ ഞങ്ങളുടെ സ്തുതികൾ അങ്ങേക്ക് ആവശ്യമില്ലെങ്കിലും, അങ്ങയുടെ മഹത്വം വർദ്ധിക്കാൻ ഞങ്ങളുടെ സ്തുതികൾ ആവശ്യമില്ലെങ്കിലും അങ്ങേക്ക് സ്തുതികൾ അർപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണല്ലോ. Hallelujah, hallelujah, hallelujah. ദൈവസന്നിധി നിരന്തരം ഒരു നന്ദി പറയുന്ന പ്രാർത്ഥിക്കുന്ന അനുഭവം അങ്ങ് എന്നേ ദൈവങ്ങൾ be sure of it, is on the throne. ഏത് സമയത്തും നമുക്കറിയാം, വിശുദ്ധ അഗസ്തിനോസ് ജീവിതത്തിന് അങ്ങേയറ്റം വരെ പോയവനാ. അവൻ ഇങ്ങേയറ്റത്ത് വന്നിട്ട് വലിയ വിശുദ്ധനായിട്ട് സഭയിലെ ഏറ്റവും വലിയ വിശുദ്ധരിൽ ഒരാളായി മാറുക. Because he's on the throne. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, രാവിലെ നമ്മൾ കണ്ടത് എൻ്റെ അപ്പനാണ് സ്വർഗത്തിലെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ അപ്പൻ മക്കളുടെ കാര്യത്തിൽ താല്പര്യമുള്ളവനാ. Hallelujah, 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 hallelujah. ഞങ്ങളോ എന്നേക്കുമായി നശിക്കുന്നു സിംഹാസനത്തിലാ. സർവശക്തനായ കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമേ, ഇസ്രായേലിലെ മരണത്തിന് ഉഴിഞ്ഞിട്ടവരുടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ അവിടുത്തെ മുമ്പിൽ പാപം ചെയ്യുകയും അങ്ങനെ ഞങ്ങളുടെ മേൽ അനർത്ഥം വരുത്തി വയ്ക്കുകയും ചെയ്തവരുടെ മക്കളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, പൂർവ്വപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, ദൈവസന്നിധിയിൽ വരേണ്ട മറ്റൊരു പ്രാർത്ഥനയാണ്. മക്കളെ, എല്ലാ ദിവസവും മരിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ പൂർവ്വപിതാക്കൾക്ക് വേണ്ടി, വല്യപ്പൻ, അപ്പൂപ്പൻ, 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 അങ്ങനെ ഓരോരുത്തർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്ക്. നമ്മുടെ തലമുറകളൊക്കെ ഒന്ന് വിശദീകരിക്കപ്പെടട്ടെ മക്കളെ. നമ്മുടെയൊക്കെ കുടുംബത്തിൽ മരിച്ചുപോയവരില്ലേ, ആരുമായിക്കൊള്ളട്ടെ, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇടയ്ക്കൊരു കുർബാന ചൊല്ലിക്കണം. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ നോക്കിക്കോ, ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുടുംബത്തിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടലുകളുണ്ടാവും. Hallelujah, hallelujah, hallelujah. വല്യപ്പനും വല്യമ്മയൊക്കെ ഓർത്തൊരു കുർബാന ചൊല്ലണം, ഒരു ദിവസം ഉപവാസമൊക്കെ എടുക്കണം. സഹോദരങ്ങൾ നമ്മളെ അറിയത്തില്ല, അവരെങ്ങനെയാ മരിച്ചതെന്നൊന്നും നമുക്ക് അറിയത്തില്ല. ശരിക്കുള്ള അനുതാപത്തോടെയാണ് അവർ മരിച്ചതെന്ന് അറിയത്തില്ല. ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. പൂർവ്വപിതാക്കളെ ഓർത്ത്, തലമുറകളെ ഓർത്ത്, തലമുറകളുടെ വിശുദ്ധീകരണം ആവശ്യം മക്കളെ. കഴിഞ്ഞുപോയ തലമുറകൾ, ചില മക്കളൊക്കെ വന്നിട്ട് വെച്ചാ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, സാരമില്ല, ശാപമെന്ന് വെച്ചൊന്നും അച്ഛൻ പറയണില്ല. പക്ഷേ അതിന് നമ്മൾ പരിഹാരം ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ പിതാക്കന്മാരുടെ അപരാധങ്ങൾ ഓർക്കാതെ ഓർക്കണം മക്കളെ.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയ അപ്പനോ അമ്മയോ വല്യപ്പനോ വല്യമ്മയോ അങ്കിളോ ആൻറ്റിയോ തലമുറയിൽ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നവംബർ സെക്കൻഡിനൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. സകല മരിച്ച വിശ്വാസികളുടെ ദിവസം. അത് പോരെന്നേ, മാസത്തിലൊന്ന്. എനിക്കൊരു അച്ഛനെ അറിയാം, നവംബർ മാസം അച്ഛൻ ഉപവാസം എടുത്ത് നോയമ്പെടുത്ത് പ്രാർത്ഥിക്കും. സകല മരിച്ച വിശ്വാസികൾക്കും വേണ്ടി നോയമ്പെടുത്ത് ഉപവാസം എടുത്ത് അച്ഛൻ പ്രാർത്ഥിക്കാറുണ്ട്. പരേതാത്മാക്കളുടെ നോമ ഇതുണ്ട്, എന്നാണ് വണക്കമാസമുണ്ട്. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. പൂർവ്വപിതാക്കളുടെ അപരം, നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ചിലരുണ്ട് തെറ്റ് ചെയ്തങ്ങനെ ജീവിക്കുന്ന മനുഷ്യരുണ്ടല്ലേ, ദൈവത്തിൽ നിന്നൊക്കെ അകന്നു പോയവർ. നിങ്ങൾ പരിഹാരം ചെയ്തോ, ഞാൻ ഉറപ്പ് പറയാം, അവരുടെ കെട്ടുകൾ അഴിയും നിങ്ങൾ കാണും. നാളെ വന്ന ദൈവസന്നിധി അവർ മുട്ടിന്മേൽ നിൽക്കുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ കുടുംബം ഇല്ലെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം പറയാൻ പോണേ. ഒരു കുടുംബം അല്ല വച്ച പള്ളിയും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. ഒടുക്കം കണ്ടൊരുത്തൻ്റെ കൂടെ അങ്ങ് പോയി, വേറെ എങ്ങാണ്ട് പോയി താലി കെട്ടി. ഇന്നലെ ഞാൻ കാണുമ്പോൾ സൈക്കാട്രി മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുക, ഡിപ്രഷൻ്റെ മരുന്നെടുത്തുകൊണ്ടിരിക്കുക. ജീവൻ്റെ ഉറവയെ ഉപേക്ഷിച്ചു. സങ്കടം കൊണ്ട് ഞാൻ ആരെയും വിധിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല പറയുന്നത് കേട്ടോ. ആരെങ്കിലും കേൾക്കുന്നുണ്ടോ കേൾക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് പറയുന്നതാണ് ഞാൻ. പക്ഷെ അവളോട് പറഞ്ഞു, മോളെ നീ ഡിപ്രഷൻ്റെ മരുന്നെടുക്കേണ്ട ആളൊന്നുമല്ല. അറിയാലോ, നമ്മളറിയാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ചങ്കിൽ കിടപ്പുണ്ട് കേട്ടോ. നമ്മളറിയാത്ത ചില കുറ്റബോധങ്ങൾ നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. നമ്മുടെ ഉള്ളിൽ നമ്മൾ അറിയാത്ത ചില ഭയങ്ങൾ കിടപ്പുണ്ട്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ ജീവിതത്തെയൊക്കെ വിശുദ്ധീകരിക്കുമ്പോൾ, ഇങ്ങനെ തലമുറകൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളെ പിതാക്കന്മാരുടെ അപരാധങ്ങൾ ഓർക്കാതെ അങ്ങയുടെ നാമത്തെയും ദൈവമേ ഞങ്ങളെ പിതാക്കന്മാർ ചെയ്തെന്ന് ഓർക്കല്ലേ, അങ്ങയുടെ നാമത്തെയും അങ്ങയുടെ ശക്തിയെയും ഓർത്ത് ഞങ്ങളോട് കരുണ തോന്നണമേ. ഇത് സുന്ദരമല്ലേ? വല്ലാതെ ബലഹീനമായിട്ടൊക്കെ നിൽക്കുന്ന ചില മനുഷ്യർ, അതൊന്നും ഓർക്കല്ലേ ദൈവമേ. എൻ്റെ ജീവിതത്തിൽ ഇന്നലകളിൽ വന്നുപോയതൊക്കെ നീ ഓർക്കരുതേ ദൈവമേ. നിന്റെ കരുണയെ ഓർത്ത്, നിന്റെ പൊന്നു നാമത്തെ ഓർത്ത്, ദൈവമേ നിന്റെ ശക്തിയെ ഓർത്ത് നിനക്ക് എന്നോട് കരുണ കാണിക്കാൻ മേലെ. Hallelujah, hallelujah, hallelujah. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവ്. എന്തീ പറഞ്ഞു നിങ്ങൾ ശ്രദ്ധിച്ചോ? പള്ളി പോയപ്പോഴേ പള്ളിയിലെ ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുക. പള്ളി ഉണ്ടായിരുന്നപ്പോ ദൈവത്തെ വേണ്ടായിരുന്നു. പള്ളി ഉണ്ടായിരുന്നപ്പോ ദൈവത്തെ വേണ്ടായിരുന്നു. പള്ളി തകർക്കപ്പെട്ടപ്പോ ദൈവത്തെ വിളിക്കുക. ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. നമ്മുടെ ജീവിതമൊക്കെ ഒരു പള്ളിയാന്നേ. നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? വചനത്തിൽ വായിക്കാറില്ലേ? ദൈവമേ എൻ്റെ ഹൃദയത്തിലേക്ക് നീ വരണേ. നമ്മൾ ഈ കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോണ്ടല്ലോ എന്തൊരു അഭിഷേകമെന്നറിയാവോ? കർത്താവ് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ അല്ലേ വാസ്തവത്തിൽ മെറ്റീരിയല് പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥനയായിട്ട് പോവുക, അത് നമ്മൾ സ്പിരിറ്റാ, കാണാൻ പറ്റത്തില്ല. പ്രാർത്ഥന ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യം നമുക്ക് കാണാൻ പറ്റും. സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തെ നമുക്ക് തൊടാൻ പറ്റും. സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അത് നമ്മുടെ ശരീരത്തിൽ അലിഞ്ഞു ചേരുമെന്ന് നമുക്കറിയാം. ഹല്ലേലൂയ. എത്ര വലിയൊരു കരുത്താ മക്കളെ ദൈവം തരുന്നത്, എത്ര വലിയൊരു കരുത. നീ ദൈവത്തിന്റെ വചനം ധ്യാനിക്കുമ്പോണ്ടല്ലോ നിന്റെ ബ്രെയിൻ ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ആവശ്യമില്ലാത്ത ചിന്തയും കൊണ്ട് നടക്കാതെ നീ ദൈവവചനത്തെ പറ്റി ധ്യാനിക്കുമ്പോഴുണ്ടല്ലോ നിന്റെ ബുദ്ധി, നിന്റെ മനസ്സ്, നിന്റെ ആത്മാവൊക്കെ ആ ഒരു കൃപയാൽ, അഭിഷേകത്താൽ, ശക്തിയാൽ നിറയുന്നെന്ന്. ഈ ഇലക്ട്രിസിറ്റി കടന്നു പോകുന്ന കണ്ടിട്ടില്ലേ? ഈ വയറിങ്ങനെ വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഇതിപ്പോ ഓഫ് ചെയ്താൽ കാണാം. ഇത് ഓഫ് ചെയ്ത് കറണ്ടില്ല. ഈ കറണ്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴേ ഇതങ്ങോട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ബ്രെയിനിലൂടെ, നമ്മുടെ അസ്ഥിയിലൂടെ, നിങ്ങളിപ്പോ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പല്ലേ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഈ സ്വരം പ്രവേശിക്കുന്നുണ്ട്. നിങ്ങളുടെ കാതുകളിൽ, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ആത്മാവില്, നിങ്ങളുടെ ബുദ്ധിയിൽ, തലച്ചോറിലൊക്കെ ഈ വചനം കയറി ചെന്നിട്ട് ഈ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ഒരു ഇലക്ട്രിഫൈങ് പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. അവിടെ ചിലപ്പം പ്രാർത്ഥിച്ചു കഴിഞ്ഞുകൊണ്ട് മനുഷ്യന്മാർ ചാടി എഴുന്നേക്കുന്നത്, ചില പ്രയാസങ്ങളിരിക്കുന്നവർക്ക് ആ രോഗം വിട്ട് എഴുന്നേക്കുന്നതൊക്കെയാണ്. ചിലർ പലപ്പോഴും ഞാൻ ചോദിക്കാറുണ്ട്, നല്ലൊരു ചേച്ചി, ചേച്ചിക്കെന്തോ ഭയങ്കര സീരിയസ് ആണുള്ള അവസ്ഥയാണ്, നിൽക്കാൻ വയ്യ, വയറ്റ് മുഴുവൻ ഇങ്ങനെ ഭയങ്കര വേദനയാണ്, എന്താ സർജറിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കൂടി വന്നിരിക്കുക, ക്യാൻസറാ, എന്തോ ടൈപ്പ് ക്യാൻസറാണ്, നിൽക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വയറിങ്ങനെ താങ്ങി പിടിച്ചിരിക്കുക. ഞാൻ ചോദിച്ചു, ചേച്ചി വേദനയുണ്ടോ? ചേച്ചി പറഞ്ഞു ഉണ്ട്. ഇപ്പം വേദനയുണ്ടോ? ഇപ്പോ ഇപ്പോ ഇല്ലെന്നാ തോന്നണേ. ഒന്നും കൂടെ നോക്കി ചേച്ചി, ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ലെന്നേ പറയുള്ളൂ. ഉണ്ടോന്ന് നോക്കിക്കേ, വേദനയുണ്ടോ? നിൽക്കാനും മേലെ ഇരിക്കാനും മേലെന്ന് പറഞ്ഞ് ഞെളിവിരി കൊണ്ടുണ്ടെന്ന് ചേച്ചിയാ. അതേപോലെ ദൈവത്തിന്റെ നാമത്തിലൊരു കൽപ്പന പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ്, നിങ്ങൾ വിശ്വസിക്കണേ, ഇത് അച്ഛൻ്റെ വിശ്വാസമാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ നാമത്തിൽ ഒരു കൽപ്പന പറയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ നിന്റെ ജീവിതത്തിൽ അടിമുടി മാറ്റം വരുത്താൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്, ദൈവത്തിന്റെ ശക്തിക്ക് കഴിയും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. എന്തെന്നാൽ അങ്ങാണ് ഞങ്ങൾ ദൈവമായ കർത്താവ്. കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കും. അങ്ങയെക്കുറിച്ചുള്ള ഭയം ഞങ്ങളുടെ ഹൃദയത്തിലാണ്. ദൈവഭയം, ദൈവത്തെ വേദനിപ്പിക്കല്ല. എൻ്റെ മനസ്സിലെ ഒരു ഭയമാണ് അത്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ, ഒരാത്മീയ ശുശ്രൂഷകൻ എന്ന നിലയിൽ, ഒപ്പം ഇങ്ങനത്തെ ഒരു റിന്യൂവൽ മിനിസ്ട്രിയിൽ നിൽക്കുന്നൊരു വൈദികൻ എന്ന നിലയിൽ, ദൈവമേ നിന്റെ പ്രസാദമില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കൊരു ഉറപ്പാണ്. കഴിഞ്ഞ എട്ട് ദിവസങ്ങൾ മദർ തെരേസ സിസ്റ്റേഴ്സ് ധ്യാനിപ്പിക്കുകയായിരുന്നു. ആറ് മണിക്കൂറാണ് ധ്യാനം, ആറ് മണിക്കൂർ ഇംഗ്ലീഷിലുമാ. നമുക്ക് ഇംഗ്ലീഷൊക്കെ അറിയാമെന്ന് പറഞ്ഞാലും നിങ്ങളോട് വർത്താനം പറയുന്നില്ല, ഇംഗ്ലീഷ് പറയാൻ പറ്റുമോ? പല രാജ്യക്കാരായിരിക്കും, ഇൻ്റർനാഷണൽ ഗ്രൂപ്പാണ്. ഓസ്ട്രേലിയ എന്നുള്ള സിസ്റ്ററുണ്ട്, ടാൻസാനിയ എന്നുള്ള സിസ്റ്ററുണ്ട്, ഇറ്റലി എന്നുള്ള സിസ്റ്ററുണ്ട്, സ്പെയിനിൽ നിന്നുള്ള സിസ്റ്റർ ഇരിപ്പുണ്ട്.
മലയാളത്തിൽ ചുമച്ചാൽ പോലും അവർക്ക് മനസ്സിലാവത്തില്ല, ചുമച്ചതാണെന്ന് പോലും മനസ്സിലാവത്തില്ല നിങ്ങൾക്ക്. നമ്മൾ ദൈവത്തിൻ്റെ, ഞാൻ അത്ഭുതകരമായിട്ട് കണ്ട ദൈവത്തിൻ്റെ പ്രവൃത്തി. അടുത്ത വാക്കെന്നാന്നുള്ള പരിശുദ്ധാത്മാവ് പറഞ്ഞു തരിക. നിങ്ങൾ അത്ഭുതപ്പെടുക. എടുക്കേണ്ട ടെക്സ്റ്റ് പോലും ചെന്ന് കഴിയുമ്പോൾ ടെക്സ്റ്റ് പോലും എടുത്ത് മാറ്റിക്കും. ഇത് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന മലയാളം ബൈബിളാണ്, ഞാൻ മറ്റേത് ഇംഗ്ലീഷ് ബൈബിളാണ്. ഇത് തുറന്നാൽ എനിക്ക് കിട്ടും വചനം, എനിക്കറിയാം, കാരണം ഞാൻ എപ്പോഴും വായിക്കുന്ന ബൈബിളാണ്. മറ്റേതിങ്ങനെയുള്ള ശുശ്രൂഷകൾക്ക് മുമ്പ് കൊണ്ടുവന്ന ബൈബിളാണ്. തുറന്നു കഴിയുമ്പം കർത്താവ് തരിക. ഞാൻ കരഞ്ഞിട്ടുണ്ട്, സുവിശേഷം പറഞ്ഞു കഴിഞ്ഞിട്ട് മുറിയിൽ പോയിരുന്ന് കരഞ്ഞിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് ആ ശുശ്രൂഷകളെ എങ്ങനെ നയിച്ചു എന്നൊക്കെ ഓർക്കുമ്പോഴേ എട്ട് ദിവസം എട്ട് ദിവസം നാല് ടോക്ക് ദിവസാന കാര്യമെന്നാണ് നിങ്ങൾ വിചാരിക്കണേ. എല്ലാം ബുദ്ധിയും ബോധമുള്ള കന്യാസ്ത്രീമാരായിരിക്കണേ. അതും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഒരു വചനം ഒരു സെക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ക്ലാസ് അടുത്ത സെക്ഷൻ അതിൻ്റെ ബാക്കിയായിരിക്കണം. എൻ്റെ ദൈവം വലിയവനാ. എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അത്ഭുതമാണ് ഞാൻ കഴിഞ്ഞ വാസ്തവം പറഞ്ഞാൽ വചനത്തിൻ്റെ അത്ഭുതങ്ങൾ ഞാൻ കഴിഞ്ഞ എട്ട് ദിവസങ്ങൾ കാണുകയായിരുന്നു. അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ഞാൻ വചനമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ കണ്ണ് നിറയും. ചില വചനമൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. കാരണം കാരണം ദൈവം ആ വചനം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, കേട്ടിട്ടില്ലാത്ത വചനം എടുത്തു തരിക. Hallelujah, hallelujah. ഒരിക്കൽ നീ ദൈവത്തിന്റെ വിസ്മയത്തെ, എൻ്റെ പൊന്നുമക്കളെ അച്ഛൻ വെല്ലുവിളിച്ച മകനെ, നിങ്ങളുടെ ജീവിതങ്ങൾ മാറാൻ പോവുക. ഇതാ തിരുവചനം പറയുകയാണ്, കർത്താവെ അങ്ങയോടുള്ള ഭയം, ഒരു ദൈവഭയം അങ്ങന്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചുവല്ലോ. കർത്താവെ എഴുന്നേറ്റ് മക്കളെ ഇരുകരങ്ങളും ദൈവസന്നിധിയിലേക്ക് നീട്ടിപ്പിടിച്ച് ഒരു ദൈവശക്തി അനുഭവിക്കണ്ടേ. നമുക്ക് ദൈവകാരുണ്യം അനുഭവിക്കണ്ടേ. ഈ പറയുന്നതൊക്കെ സത്യമാണെന്നൊക്കെ നമുക്ക് അറിയണ്ടേ. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണ്ടേ. ഒരു പുതിയ കറണ്ടായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ. ജീവിതം മുഴുവൻ സമർപ്പിച്ച മക്കളെ, ജീവിതം മുഴുവൻ സമർപ്പിച്ച് നിങ്ങളുടെ കുടുംബങ്ങളെ മാറുന്നത് വചനത്താല്, പരിശുദ്ധാത്മാവില്, ദൈവശക്തിയാല്. ഹീരാ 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 ശബരാനാഥാഹ ബാരാ ഹീരാ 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 ആത്മാവേ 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 ആത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.